കഴിഞ്ഞ 8-ാം തീയതിയാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി ഒറ്റക്കണ്ടത്തിൽ താഴത്ത് CM സുജിത്തിന്റെ വാട്സപ്പിലേക്ക് അവസാനമായി അർജുന്റെ വോയിസ് മെസ്സേജ് വന്നത്. കർണാടകത്തിലെ ഷിരൂരിൽ വൻ ദുരന്തത്തിലേക്ക് പാഞ്ഞെടുക്കുന്നതിന് 8 ദിവസം മുമ്പാണ് അർജുൻ കൂട്ടുകാരൻ സുജിത്തിന് ആ മെസ്സേജ് അയച്ചത്. ലോകമെങ്ങുമുള്ള മലയാളികളുടെ കണ്ണീരും നെഞ്ചിടിപ്പുമായി കൂട്ടുകാരൻ മാറുന്നതിന് ദൃക്സാക്ഷിയായി പ്രാർത്ഥനകൾക്കൊപ്പം കഴിയുന്നതിനിടെ ഫോണിലെ ആ വോയിസ് മെസ്സേജ് സുജിത്തിനെ ഇപ്പോഴും കരയിക്കുന്നുണ്ട്. ഡാ കുട്ടു, ലൈസൻസ് നമുക്ക് കർണാടകയിൽ നിന്നെടുക്കാം, പറ്റുന്ന ലോഡ് വന്നാൽ ഞാൻ വിളിക്കാം. ഇതായിരുന്നു ആ സന്ദേശം. കുട്ടു എന്നാണ് അവൻ എന്നെ വിളിക്കാറുള്ളത്. ദീർഘദൂര യാത്രകളിൽ ഞാൻ എപ്പോഴും അവന്റെ കൂടെ പോവാറുമുണ്ടായിരുന്നു, സുജിത് പറയുകയുണ്ടായി. വനപ്രദേശത്തു കൂടി സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഫോൺ റേഞ്ച് ഇല്ലാത്തതെന്നും സുജിത്തിനുള്ള ലൈസൻസ് കർണാടകയിൽ നിന്ന് എടുക്കാമെന്നുമായിരുന്നു ശബ്ദ സന്ദേശത്തിന്റെ ഉള്ളടക്കം. അടുത്തൊരു വലിയ ലോഡ് ലഭിച്ചാൽ ഒരുമിച്ച് പോകാമെന്നും അർജുൻ മെസ്സേജിൽ പറയുന്നുമുണ്ട്. സുജിത്തിന് ഹെവി വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ ലൈസൻസിന് പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയതോടെ എളുപ്പമല്ലാതായി. അതുകൊണ്ടാണ് കർണാടകയിൽ നിന്ന് ലൈസൻസ് എടുക്കാമെന്ന് അർജുൻ സൂചിപ്പിച്ചത്. തന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ആ ചാറ്റ് അവസാനിപ്പിച്ച സുഹൃത്തിനുണ്ടായ അപ്രതീക്ഷിത ദുരന്തം മാനസികമായി തളർത്തിയെങ്കിലും അർജുൻ തിരിച്ചു വരുമെന്നും വിളിക്കുമെന്നുമുള്ള ഉറച്ച വിശ്വാസത്തിലാണ് സുജിത്ത്. കർണാടകയിലേക്ക് 3 തവണ ലോഡുമായി അർജുന്റെ കൂടെ പോയതായി സുജിത്ത് ഓർക്കുന്നു. മിക്ക സമയത്തും അർജുൻ തനിയെ തന്നെയാണ് ലോറിയുമായി പോയിരുന്നത്. കൂടുതൽ ലോഡുണ്ടാവുന്ന സമയത്താണ് അവൻ എന്നെ വിളിക്കാറ്. ജോലിയില്ലാത്ത സമയമാണെങ്കിൽ ഞാനും കൂടെ പോകും, സുജിത് പറയുകയുണ്ടായി. മറ്റാരും കൂടെയില്ലാതെ ഇത്രയും ദീർഘയാത്ര പോകുന്നത് അപകടമല്ലേ എന്ന് ഒരു തവണ അർജുനോട് ചോദിച്ച സംഭവം വിഷമത്തോട് ഓർത്തെടുക്കുന്നുണ്ട് സുജിത്ത്. എന്തെങ്കിലും അപകടമുണ്ടായാൽ എന്തു ചെയ്യും എന്നാണ് ഞാൻ ചോദിച്ചത്. ഒറ്റയ്ക്കാവുന്നതാണ് നല്ലതെന്നും അപ്പോൾ എനിക്ക് എന്നെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്നായിരുന്നു അന്ന് അർജുന്റെ മറുപടി. ലോറിയിൽ നിന്ന് ചായ കുടിക്കാനായി ഇറങ്ങിയപ്പോഴാണ് അർജുൻ അപകടത്തിൽപ്പെട്ടതെന്ന് കരുതുന്നില്ലെന്ന് സുജിത് പറയുന്നു. അധികം ചായ കുടിക്കുന്ന ശീലമില്ലായിരുന്നു. വണ്ടിയിൽ ഉറങ്ങി രാവിലെ എഴുന്നേറ്റാലും പുറത്തുനിന്ന് ചായ കുടിക്കുന്ന പതിവില്ല. ലോറിക്കുള്ളിൽ തന്നെ അകപ്പെട്ടിരിക്കാനാണ് സാധ്യത. ഡ്രൈവിംഗിനിടയിൽ ഭക്ഷണം എപ്പോഴെങ്കിലും കഴിക്കുന്ന രീതിയാണ് അർജുന്റേതെന്ന് സുജിത് പറയുന്നത്. വീട് നിർമ്മിച്ചതിന്റെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനുള്ള പരക്കം പാച്ചിലായിരുന്നു അർജുൻ. ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയെന്നറിഞ്ഞാൽ ഫോൺ വിളിക്കും. നാട്ടിലേക്ക് ഇറങ്ങില്ലേ എന്ന ചോദ്യത്തിന് നാളെ രാവിലെ ലോഡുമായി പോകണമെന്നും അതുവരെ വീട്ടുകാർക്കൊപ്പം ചിലവഴിക്കട്ടെ എന്നുമാണ് മിക്കപ്പോഴും ലഭിച്ചിരുന്ന മറുപടി. എത്ര വലിയ ലോഡാണെങ്കിലും സഹായികളായി ആരുമില്ലെങ്കിലും അർജുൻ ആ ദൗത്യം ഏറ്റെടുക്കുമെന്ന് സുജിത് ഓർക്കുന്നു. ഏത് സാഹചര്യത്തെയും അതിജീവിക്കാമെന്ന ആത്മവിശ്വാസം അവന്റെ വാക്കുകളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ലൈസൻസ് സംഘടിപ്പിക്കണമെന്നും നിന്നെ ലൈനിൽ ഇറക്കുന്ന കാര്യം ഞാൻ ഏറ്റുമെന്നുമുള്ള അർജുന്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഓർമ്മപ്പെടുത്തലിനെ പറ്റി സുജിത്ത് ഓർക്കുകയുണ്ടായി.